നമ്മുടെ ബിഗ് ബോസിൽ ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുമോൾ കിച്ചണിലാണ് ഇരിക്കുന്നത്. കിച്ചണിൽ അനുമോൾ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അനീഷേട്ടനാണ് അനുമോക്ക് ഹെൽപ്പറായിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ അനീഷേട്ടനാണ് കറി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ അനുമോൾ ചോദിക്കുന്നുണ്ട്, അനീഷേട്ടാ കറി എങ്ങനെയുണ്ട്, കൊള്ളാമോ എന്ന്. അനീഷേട്ടൻ ടേസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞു, അനുമോളെ കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വീണ്ടും ഉപ്പിടുകയും അനീഷേട്ടന് വീണ്ടും ടേസ്റ്റ് നോക്കാൻ കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ അനീഷേട്ടൻ പറഞ്ഞു, അനുമോൾ അതിൽ പച്ചമുളകിന്റെ കുറവുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അനുമോൾ പറഞ്ഞു പച്ചമുളക് ഇവിടെ സ്റ്റോക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ബിഗ് ബോസ് ഞങ്ങൾക്ക് പച്ചമുളക് തരാമോ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്ന് അനീഷേട്ടൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞു, കുറച്ച് വെളുത്തുള്ളി കൂടെ പൊളിക്കാനുണ്ട് അനീഷേട്ടാ എന്ന് പറഞ്ഞു. സാബുമോനും ആദിലയും കൂടി അവിടെ തേങ്ങ ചിരകുന്ന തിരക്കിലായിരുന്നു. അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, വളരെയധികം ടേസ്റ്റാണെന്ന് പറഞ്ഞു. അതിന് സാബുമോൻ പറഞ്ഞു നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. കറിയിൽ പച്ചമുളകിന്റെ കുറവുണ്ട്, പച്ചമുളക് കൂടി ഇട്ടാൽ സൂപ്പറാകുമായിരുന്നു എന്ന് അനീഷേട്ടൻ അനുമോളോട് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.